ഇന്ന് രാത്രിയിൽ ചില കുടുംബങ്ങളുടെ നിന്ദകളെ കർത്താവ് മാറ്റും. കാര്യം ഞാൻ ഇവിടെ നിൽക്കുമ്പം കർത്താവ് എൻ്റെ മനസ്സിനകത്ത് തരുന്നൊരു വചനം, നമുക്ക് ആ വചനം പറഞ്ഞിട്ട് നമുക്ക് പാട്ടുപാടി കർത്താവിനെ ആരാധിക്കാം. യോഹന്നാന്റെ സുവിശേഷം 2-ാമത്തെ അധ്യായത്തിനകത്ത് മൂന്നാം നാൾ ഗലീലയിലെ കാനാവിൽ ഒരു കല്യാണം ഉണ്ടായി. അവിടെ യേശുവിനെ, യേശുവിന്റെ ശിഷ്യന്മാരെയും യേശുവിന്റെ അമ്മയെയും അവിടെ കല്യാണത്തിന് ക്ഷണിച്ചിരുന്നു. ആ കല്യാണത്തിന് യേശുവൊക്കെ പങ്കെടുക്കുന്ന സമയത്ത് തന്നെ അവിടെ വീഞ്ഞ് കുറയാൻ തുടങ്ങി. ആ കുറവ് കണ്ടിട്ട് നല്ല മറിയാകുന്ന സഹോദരി അത് മറ്റുള്ളവരോട് പറയാതെ കുറവുകളെ നികത്താൻ കഴിവുള്ള ഒരുവൻ ഇവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ് ആ കർത്താവിന്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു. അന്ന് ഒരു കുടുംബത്തിന് നേരിടാനിരിക്കുന്ന വലിയ നിന്ദയെ എൻ്റെ കർത്താവ് മാറ്റി. ബൈബിൾ പറയുന്ന യേശുവിന്റെ അത്ഭുതങ്ങളുടെ ആരംഭമാണ്. കർത്താവിന്റെ ശുശ്രൂഷയുടെ ആദ്യത്തെ അത്ഭുതം കർത്താവ് ചെയ്യുന്നത് രോഗിയെ സൗഖ്യമാക്കിക്കൊണ്ടല്ല, മരിച്ചവരെ ഉയർപ്പിച്ചുകൊണ്ടല്ല, ഒരു കുടുംബത്തിന്റെ നിന്ദയെ മാറ്റിക്കൊണ്ടാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് രാത്രിയിലത്തെ മീറ്റിങ്ങിനകത്ത് ചില കുടുംബങ്ങളുടെ നിന്ദയെ, വരാൻ പോകുന്ന ചില നിന്ദയെ, വരാൻ പോകുന്ന ചില പരിഹാസങ്ങളെ എന്റെ കർത്താവ് ഇന്ന് രാത്രിയിൽ മാറ്റാൻ പോവുകയാണ്. യേശു വന്നാൽ അത് സംഭവിച്ചിരിക്കും. യേശു നിന്റെ നിന്ദയെ മാറ്റും. യേശു നിന്റെ അവസ്ഥയെ മാറ്റും. അത് യേശുവിനെ കൊണ്ട് മാത്രമേ കഴിയൂ. ഇന്ന് രാത്രിയിൽ നിന്റെ ജീവിതത്തിനകത്തേക്ക് ആ യേശുവിനെ ഒന്ന് സ്വീകരിച്ചാട്ടെ. ഓ റിബനഘടക ശന്തരാധന, യേശു നിന്റെ ജീവിതത്തിനകത്ത് വന്നാൽ, യേശു നിന്റെ ഭവനത്തിനകത്ത് വന്നാൽ, നീ പോലും ചിന്തിക്കാത്ത അവൻ വിധത്തിൽ എന്റെ കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. നിനക്കറിയത്തില്ല അടുത്ത നിമിഷങ്ങളിൽ നിന്റെ ജീവിതത്തിനകത്ത് വരാൻ പോകുന്ന പരാജയങ്ങൾ, നിന്ദകൾ, തകർച്ചകൾ. എന്നാൽ അതെല്ലാം അറിയുന്ന ഒരുവൻ ഇന്ന് രാത്രിയിൽ നിന്നോട് ചോദിക്കുകയാണ്, എനിക്കൊരവസരം താ. ഓ റിബലഘടക ശന്തരാധന, നിങ്ങളുടെ നിന്ദയെ മാറ്റാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. നിങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ എൻ്റെ കർത്താവ് ശക്തനാണ്. ഒറ്റ കാര്യം, ആ കർത്താവിനെ ആ വീട്ടിലെ കല്യാണം നടത്തുന്ന ആള് വിളിച്ചതുപോലെ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിനകത്തൊന്ന് ക്ഷണിക്കാമോ കർത്താവിനെ? കർത്താവ് നമ്മുടെ ജീവിതത്തിനകത്ത് വന്നാൽ നാം ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും നമ്മുടെ ജീവിതം. അത് ആത്മീകമാകട്ടെ, ഭൗതികമാകട്ടെ, ഏത് മേഖലകളായിരുന്നാലും എൻ്റെ കർത്താവ് നമ്മളെ ഉയർത്തും. നമുക്ക് ഒരുമിച്ച് ചില പാട്ടിന്റെ വരികൾ പാടി നമുക്ക് കർത്താവിനെ ആരാധിക്കാം.